ആ ആരിത്? നീ ഇപ്പോൾ ഉറക്കം എണീക്കുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണോ?
രാത്രിയൊക്കെ ഉറക്കം കുറവാണ്. വെളുപ്പാങ്കാലമാകുമ്പോഴൊക്കെയാണ് ഉറക്കം വരുന്നത്, ഉറങ്ങുന്നത് തന്നെ.
ആ എന്ത്, നീ എവിടെയെങ്കിലും മോഷ്ടിക്കാൻ പോണോ?
അതല്ലളിയാ, വേറൊരു പ്രശ്നമുണ്ടെടാ.
പ്രശ്നോ? എന്തൊരു പ്രശ്നം?
എടാ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എൻ്റെ ഫോണിനകത്തടാ രാത്രി ഒരു ഒന്നരയ്ക്കും രണ്ടിനും ഇടയ്ക്ക് ഒരു നമ്പറിൽ നിന്നൊരു കോള് വരും. അത് എടുത്ത് അറ്റൻഡ് ചെയ്ത് ചെവി വെച്ചിട്ട് ഹലോ ഹലോ വെച്ച് കഴിഞ്ഞാൽ അനക്കമൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു വണ്ടിയുടെ ഹോണടി കേൾക്കും. ഭയങ്കര സൗണ്ടിലുള്ള ഹോണടി. ഈ ടോറസോ അങ്ങനെ എന്തോ ഒരു വണ്ടിയുടെ വലിയ ഏതോ ഒരു വണ്ടിയുടെ ഹോണടി കേൾക്കുന്നത്. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങനെ അങ്ങ് പോയി. എൻ്റെ പിറ്റേന്നും അതേ സമയമായപ്പോഴത്തേക്ക് ആ നമ്പറിൽ നിന്ന് കോള് വന്നു. കോള് വന്നിട്ട് അറ്റൻഡ് ചെയ്തിട്ട് അറ്റൻഡ് ചെയ്തതിന് ശേഷം കേൾക്കുന്ന ഈ സൗണ്ടാണ് കേൾക്കുന്നത്, ഈ വണ്ടിയുടെ ഹോണടിയാണ് കേൾക്കുന്നത്. അതാ എന്തൊരു സൗണ്ട് അത്, അമ്മാതിരി രീതിയിലുള്ളൊരു ഹോണടി. ആ ഹോണടി കേട്ടിട്ട് അവിടുന്ന് തന്നെ കട്ടായി കോള്. കട്ടായതിനു ശേഷം ഞാൻ അങ്ങോട്ട് വിളിക്കാന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോഴത്തേക്കാണ് ഞെട്ടിപ്പോയത്. കാരണം കോൾ ലിസ്റ്റിൽ അങ്ങനെ നമ്പർ കോൾ വന്നിട്ടില്ല. അതിന് മുമ്പ് വിളിച്ചാകുന്ന കോളുകളും ബാക്കിയുള്ള അപ്പോട്ടുള്ള ലിസ്റ്റുകളിൽ ലിസ്റ്റുകൾ മാത്രമേ അതിനകത്തുള്ളൂ. അങ്ങനെ ഒരു നമ്പർ എൻ്റെ ഫോണിൽ കോള് വന്നിട്ടില്ല. അന്ന് കുറേ നേരം ഉറങ്ങാതെ അങ്ങനെ കിടന്ന്, സത്യം പറഞ്ഞാൽ പേടിച്ചു കളയാ. അങ്ങനെ കിടന്ന് എപ്പോഴാ അങ്ങ് ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയി രാവിലെ എണീറ്റ് രാവിലെ എണീറ്റിട്ട് ഫോൺ എടുത്ത് നോക്കി നോക്കിയപ്പോഴും സെയിം അവസ്ഥ. കോൾ ലിസ്റ്റിൽ ആ ഒരു നമ്പറില്ല. പിന്നെ രാത്രി ഉണ്ടായ പേടി രാവിലെ കാണൂലല്ലോ. അപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷനിലുള്ള പേടി രാവിലെ എണീറ്റ് ആ ഒരു ധൈര്യത്തിൻ്റെ പുറത്ത് എനിക്കത് ആ ഒരു പേടി തോന്നിയില്ല. ഞാനത് കാര്യമാക്കിയതുമില്ല, എന്താണെന്ന് അറിയത്തില്ല. എന്നാലും വലിയ പേടിയായിട്ട് തോന്നില്ല. രാവിലെ ആയതുകൊണ്ട് എനിക്ക് വലിയ പേടി തോന്നിയില്ല. ഞാനങ്ങ് അത് വിട്ട്. അന്ന് രാത്രി അന്ന് രാത്രി അതേ സമയമായപ്പോഴത്തേക്ക് ആ നമ്പറിൽ നിന്ന് കോള് വരുന്നില്ലേ. അറ്റൻഡ് ചെയ്തപ്പം അതേ ഹോണടിയാണ് കേൾക്കുന്നത്. സത്യം പറഞ്ഞാൽ പേടിച്ചിട്ട് ഞാൻ ഫോൺ ദൂരെ എറിഞ്ഞു. ഇപ്പം ഡെയിലി എൻ്റെ അവസ്ഥ ഇതാണല്ലേ. ഇതിന് ഞാൻ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇനി ആരെങ്കിലും പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്നതാണോന്ന് അറിയത്തില്ല. എന്നാലും ഈ കോൾ ലിസ്റ്റിൽ ആ നമ്പർ വരണ്ടേ?
എന്നാ പിന്നെ രാത്രി നീ ഫോൺ ഓഫ് ചെയ്തു പോയി.
അതെന്തോന്നറിയാ, ഇതെന്താണെന്ന് അറിയണ്ടേ? എനിക്ക് എപ്പോഴും ഫോൺ ഓഫ് ചെയ്തിരിക്കാൻ പറ്റില്ല രാത്രിയില്ല.
അതൊക്കെ വിടാളിയാ, ചിലപ്പോൾ ആരെങ്കിലും പറ്റിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കും.
എന്തരാണോ എന്തോ.
ഞാൻ പോകണില്ല, എനിക്ക് വേറെ ആളെ കാണാനുണ്ട്. ഓക്കെ.
ഹലോ, പറയടാ.
എടാ നിന്റെ ഫോൺ എന്താ ചെയ്ത് വെച്ചേക്കുന്നടാ?
ഇന്നലെ എൻ്റെ ഫോൺ ഒട്ടും ചാർജ് ഇല്ലായിരുന്നടാ.
ഞാൻ ഇന്നലെ രാത്രി പത്ത് മണിയായിട്ട് നിന്നെ വിളിക്കുകയാണ്.
ഇന്നലെ രാത്രി മൊത്തം ഓഫായിരുന്നു. ഇപ്പോഴാ ചാർജാക്കി എടുത്തത്.
എടാ നമ്മളെ ജിഷ്ണു പോയടാ,
പോയാ? എവിടാ?
മരിച്ചെന്നടാ.
ഡാ പോടാ അവിടെ നിന്ന്. അവൻ ഇപ്പം അങ്ങോട്ട് പോയതല്ലേ ഉള്ളു.
എന്തോന്ന്? നീ ഏത് ജിഷ്ണുവിൻ്റെ കാര്യം പറയുന്ന?
നമ്മളെ കൂട്ടുകാരിൽ എത്ര ജിഷ്ണുണ്ട്? ആകെ ഒരു ജിഷ്ണുവല്ലേ ഉള്ളു. അവ ഇപ്പം അങ്ങോട്ട് പോയതേ ഉള്ളു. ഞാൻ പറഞ്ഞത് അവൻ്റെ കാര്യമാണ്.
എടാ നീ എന്തോന്നൊക്കെ പറയുന്നത്? നമ്മളെ ജിഷ്ണുവിൻ്റെ വണ്ടി ഇന്നലെ രാത്രി പത്ത് മണിയൊക്കെ ആയപ്പോൾ ഹൈവേ വെച്ചൊരു കണ്ടെയ്നറായിട്ട് കൂട്ടിയിടിച്ചടാ. ഇടിച്ച സ്ഥലത്ത് തന്നെ അവൻ മരിച്ചളിയാ. അവൻ്റെ തല മുറിഞ്ഞ് തെറിച്ച് പോയടാ. വല്ലാത്തൊരു ഇതായി പോടാളിയാ.
Hello hello.